സംസ്ഥാന സർക്കാരിന്റെ ചുമതലയിലാണ്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാണുമ്പോൾ എന്താ മെട്രോ മുഴുവനും കേന്ദ്രം തരുന്നതാണ് എന്ന് തോന്നും. ഇതിന് റൈഡേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു മെട്രോ വൈകാനുള്ളൊരു കാരണം, ഒരു ഘട്ടത്തിൽ കേന്ദ്രം പറഞ്ഞു പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ ഒരു കാരണവശാലും മെട്രോ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് ഇപ്പോഴും പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ വന്നിട്ടില്ല. ഡൽഹിയിൽ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ വെച്ച് മെട്രോ വന്ന് പൊളിഞ്ഞുപോയി. ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ട, നിങ്ങൾ എന്നേക്കാൾ കൂടുതൽ ഈ കാര്യങ്ങൾ അറിയുന്നതാണ്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ പോയിന്റ്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ വിശദീകരിക്കാം. കൊച്ചിയിൽ നിന്നും കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെന്റ് പണം പിരിച്ചുകൊണ്ടുപോകുന്ന നഗരം കൊച്ചിയാണ്. അതെങ്ങനെയൊക്കെയുണ്ട്? കോർപ്പറേറ്റ് ടാക്സ് ഉണ്ട്, ഇൻകം ടാക്സ് ഉണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം നുണയാണെങ്കിൽ നിങ്ങൾ നുണയാണെന്ന് പറഞ്ഞു. ഇതെല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇൻകം ടാക്സിന്റെ ഡാറ്റാബേസ് കൊച്ചി കോർപ്പറേഷനായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ ഇവിടെ IRS ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നല്ല കാര്യം. ഞാനൊരു ഫിയർലെസ് ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെ, വിനയത്തിലേ പറയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഷെയർ ചെയ്യാൻ പോലും തയ്യാറല്ല. ഇപ്പൊ മാഡത്തിനെ അങ്ങനെ അടുത്ത് കിട്ടിയോണ്ട് ഒരു പരാതിയും കൂടി ഞാൻ പറയാം. നന്നായി, കാരണം എനിക്ക് അത്രയും സമയം ലാഭിച്ചു. ഇൻകം ടാക്സിന്റെ ഓഫീസ് മുഴുവൻ പണിതപ്പോ അപ്പുറത്തെ പാവപ്പെട്ട വീട്ടുകാരന്റെ കെട്ടിടത്തിന്റെ മേല് ചിന്നലുണ്ടാക്കിക്കൊണ്ടാ പണിത്. ഞാൻ ഇടപെട്ട് ഇൻകം ടാക്സിന്റെ ഓഫീസിന്റെ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചു. എനിക്ക് വലിയ എമൗണ്ട് CSR നഗരത്തിൽ എന്തെങ്കിലും നല്ല കാര്യത്തിന് തരാമെന്ന് പറഞ്ഞ് 10 പൈസ തന്നില്ലെന്ന് മാത്രമല്ല, അതിന് ഓടി നടന്ന ആളുടെ പേര് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞേക്കാം, ഒരു പ്രകാശ്. മാഡത്തിന്റെ മുഖം ഇത്തിരി ബ്ലഫ്ഡ് ആവണം എനിക്കറിയാം. അത് കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ഒരു മിനിറ്റ്, അല്ലല്ല, ആരാണ്, ഞാനൊരു ഡിപ്പാർട്ട്മെന്റിനെതിരായിട്ടാണ് പറയണത്. അവസാനം എല്ലാവരും വന്ന് സംസാരിച്ചു. എന്നിട്ട് ശ്രീമതി നിർമ്മല സീതാരാമൻ വന്നിട്ട് ഹൈബി ഈഡനെ ഒരിക്കലും വിളിക്കൂല, കാരണം ഞാൻ പ്രധാനമന്ത്രിയും മന്ത്രിമാരും സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, സഹപ്രവർത്തകനാണെന്ന് പോലും MP പറ്റി പറയാറില്ല. അവർ ഭരിക്കുന്നു, ഇവർക്ക് ചോദിക്കാനുള്ള നട്ടലില്ലാത്തതുകൊണ്ട് അങ്ങനെ പോകുന്നു. മേയറേയും വിളിച്ചില്ല, MP-യും വിളിച്ചില്ല, MLA വിളിച്ചില്ല. സൗകര്യമുള്ള പോലെ ഇൻകം ടാക്സ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ട് പോയി. ഇതിനാണ് നമ്മൾ മാടമ്പിത്തരം എന്ന് പറയുന്നത്. പണ്ട് മലയാളികൾ നല്ല ധൈര്യത്തിൽ നിന്ന് നീ ആരാണെന്ന് നമ്മളോട് ചോദിച്ചാൽ താൻ ആരാണോന്ന് തിരിച്ചു ചോദിക്കുമായിരുന്നു. കുതിരവട്ടം പപ്പുവിന്റെ സിനിമ നീ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു. ഇപ്പൊ നമ്മളത് പറയാൻ മടിക്കുകയാണ്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ശരിക്കും ഫണ്ട്സിന്റെ ഡിവോൾവിങ്, അതിനാണ് ഞങ്ങൾക്ക് സ്മാർട്ട് സിറ്റിയുടെ കാശ് തരുന്നത്. തന്നില്ലെന്ന് പറയാൻ പറ്റില്ല, സ്മാർട്ട് സിറ്റിയുടെ കാശ് തരുന്നുണ്ട്. ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റുകളുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ പോകുന്നില്ല. പക്ഷെ ആ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റുകളുടെ റാഷണൽ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു സൗത്ത് ഇന്ത്യൻ നരേറ്റീവിനെതിരായി വരുന്ന റാഷണലാണ്. ഇതിനോടും നമ്മുടെ മലയാളി വിമർശിച്ചുകൊണ്ടേയിരിക്കണം. ഇന്നലെ മുഖ്യമന്ത്രിയുടെ രസത്തിന് ടൗൺ ഹാളിൽ പറഞ്ഞ പോലെ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ഇവർ മിണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പരിപാടിയായിരുന്നു. അവസാനം അദ്ദേഹം പറഞ്ഞു, ഇലക്ട്രിസിറ്റി ബോർഡിനെ ഒരു കാരണവശാലും പൊതുമേഖലയിൽ നിന്ന് മാറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര കയ്യടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ കാര്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ, ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിനെ പറ്റിയൊന്നും നിങ്ങൾ മിണ്ടിയില്ലെന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം. ഒരു കാര്യത്തിൽ മാറ്റം വരണമെന്ന് അഭിപ്രായക്കാരനാണ് ഞാൻ. മാഡം, അതും സത്യമാണ്. ഞാൻ എൻ്റെ ജംഗ്ഷനിൽ ആദ്യമായി സെയിൽ ടാക്സ് ഉണ്ടായിരുന്ന ഒരു കച്ചവടക്കാരന്റെ മകനാണ് ഞാനത് ചെയ്തിരുന്നു. അത് എഴുതിയിരുന്നു. ഞങ്ങളുടെ വേറെ ഒരു കടയ്ക്കും സെയിൽ ടാക്സ് ഉണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോലെ ഒരു ടാക്സ് പ്രാക്ടീഷണറായിരുന്നു എനിക്ക് കണക്ക് എഴുതിയിരുന്നത്. നമ്മൾ കോർപ്പറേഷൻ ഓഫീസിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഹരാസ്മെന്റ്, നമ്മൾ സെയിൽ ടാക്സിന്റെ ഓഫീസിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഹരാസ്മെന്റ്, ഇത് അസാധാരണമായ ഹരാസ്മെന്റാണ്. ഇത് അവസാനിപ്പിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. അതിൽ അവസാനിപ്പിക്കണം എന്ന കാര്യത്തിൽ ഒരു ലെഫ്റ്റിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിൽ അവസാനിക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അവസാനിക്കുക തന്നെ വേണം. ഞാൻ അതിന് കേന്ദ്ര ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നുണ്ട്, കാരണം അവസാനിക്കണം. മറ്റൊന്ന്, കേന്ദ്ര ഗവൺമെന്റ് ആരും ഇവിടെ ഇല്ലെന്നോ ആരും കൈയടിക്കാനില്ല. മാഡം ഒറ്റയ്ക്ക് കൈയൊന്ന് തുടച്ചു നോക്കണം, അടിക്കാൻ പറ്റുമെന്ന പോലെ. നാല്, ഇനി അടുത്തൊരു കാര്യം, നമ്മുടെ ടാക്സിന്റെ ഒരു എന്താണ് ജനങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ സിമ്പിൾ ടേംസിൽ എൻഡ് യൂസ് കസ്റ്റമർക്ക് ഇത് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത് വളരെ പ്രധാനമാണ്. ഞാൻ ഇന്നലെ സിയാലിലൊരു സെഷൻ, ഞാൻ ഫൈനൽ കൺക്ലൂഡിങ് സെഷന് തൊട്ട് മുമ്പ് ചെന്ന് നിന്നപ്പോൾ ലോജിസ്റ്റിക്സിന്റെ ഒരു ഡിസ്കഷൻ ആയിരുന്നു. അപ്പോൾ അതിലൊരു IRS ഉദ്യോഗസ്ഥൻ ഇതേപോലെ പറയുന്നുണ്ടായിരുന്നു, you should always take up complaints, you should always give us written complaints, you should take it up somewhere, you should take it up, because at any time these issues will get, എന്താ പറയുക, നമ്മുടെ അടുത്തേക്ക് കുറച്ച് മുകളിലേക്ക് അത് പതുക്കെ പതുക്കെ വരും. And finally there will be a policy decision. അപ്പൊ എപ്പോഴും ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഈ കാര്യങ്ങൾ പറയുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.